കേസുകൾ കുറേ എണ്ണം വന്നു. അതിനകത്ത് ഒരു കേസ് ഇത്തിരി അങ്ങ് ഡീപ്പായിപ്പോയി. അതായത് കയ്യിലിരുന്ന് പേഷ്യൻ്റ് മരിച്ചു. അത് ഓണറിൻ്റെ അശ്രദ്ധയാണ് എന്നേ നമുക്ക് പറയാൻ പറ്റൂ, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം. അപ്പോൾ പുള്ളിക്കാരനതിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെച്ച് അവസാന സ്റ്റേജ് ആയപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് കാണിക്കാനുള്ള തീരുമാനമായത്. പക്ഷേ it was already too late. അതൊരു സ്മോൾ ബ്രീഡാണ്, ടോയ് ബ്രീഡ് എന്നൊക്കെ പറയില്ലേ, അതിനകത്ത് വരുന്ന ബ്രീഡാണ്. അപ്പോൾ അറിയാമല്ലോ അതിൻ്റെ ഒരു ബോഡി വലിപ്പം കാര്യങ്ങളൊക്കെ ഭയങ്കര സെൻസിറ്റീവ് ആണല്ലോ. അപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ സ്കാനിങ് കാര്യങ്ങൾ കഴിഞ്ഞ് വന്ന് അവസാനം കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുന്നതിനിടയ്ക്ക് മരിച്ചു. മരിക്കുക മീൻസ് ഫെയിൻറ്റ് ചെയ്ത് വീണു. അപ്പോഴേക്കും വേറൊരു റിപ്പോർട്ട് വന്നു, ലങ് എംഫിസീമയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? യൂത്തനേഷ്യ ചെയ്യുക, അതല്ലാതെ വേറൊരു ഓപ്ഷൻ അവിടെ ഇല്ല എന്നൊരവസ്ഥയായി പോയി. കാരണം പട്ടിക്ക് പ്രായമുണ്ട്, എട്ട് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ആ ഒരു ബ്രീഡ് ഇത് കോംപ്ലിക്കേഷൻസ് കാര്യങ്ങൾ വെച്ചിട്ട് സർവൈവ് ചെയ്യൽ ടാസ്ക്കാണ്. അപ്പോൾ ഓണർ സൈൻ ചെയ്ത് തരണം, അതായത് ചെയ്തോളാൻ. മെഴ്സി കില്ലിങ് എന്നാണ് യൂത്തനേഷ്യയുടെ വേറൊരു പദം. അപ്പോൾ ചെയ്യണമെങ്കിൽ ഓണർ സൈൻ ചെയ്ത് തരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓണറിന് നമ്മൾ സമയം കൊടുക്കണം, നമുക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പം മുക്കാൽ മണിക്കൂറോളം നമ്മൾ ഈ പട്ടീനെ പട്ടിയുടെ ജീവൻ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് സി പി ആർ കൊടുത്ത് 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 എൻ്റെ കൈയുടെ പരിവിളകി. മുക്കാൽ മണിക്കൂർ ഞാനും വേറെ രണ്ടാൾക്കാരുണ്ടല്ലോ, ഞങ്ങൾ മൂന്നാൾക്കാർ മാറി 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 സി പി ആർ കൊടുത്തോണ്ടിരിക്കുക. കാരണം പട്ടി ചാവരുത്, ചാവാതെ നോക്കണതാണ് നമ്മുടെ ഒരു ലക്ഷ്യം. മരിച്ചാലും പ്രശ്നമൊന്നുമില്ല, പക്ഷെ മരിക്കാതെ നോക്കണമല്ലോ. അപ്പോൾ അവസാനം ഓണർ യൂത്തനേഷ്യ കൊടുത്തോളാൻ, ലൈക്ക് ഓണറിൻ്റെ കാര്യം പറയാം, യൂത്തനേഷ്യ കൊടുത്തോളാൻ സമ്മതിച്ചതും പട്ടി മരിക്കലും ഒരുമിച്ചായിരുന്നു. യൂത്തനേഷ്യ കുത്തിയില്ല, അതിന് തൊട്ട് മുന്നേ കയ്യിൽ നിന്ന് പോയി. ഒരു മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾ നിന്ന് സി പി ആർ കൊടുക്കലായിരുന്നു. ഹോ, എന്ത് ജീവനായിക്കോട്ടെ, അത് നമ്മുടെ കൈ കിടന്ന് പോകുമ്പോൾ ഉണ്ടല്ലോ അതൊരു വിഷമമാണ്. ഇത് നല്ല വാമായിട്ട് നിന്ന് പെട്ടെന്ന് ഇങ്ങനെ കോൾഡായി പോവുക. ഔ ഹോ ഹോ ഹോ. ഇപ്പം യൂത്തനേഷ്യ ചെയ്തില്ല, അതിന് മുന്നേ കയ്യിൽ നിന്ന് പോയി.